സത്യമേവ ജയതേ. തുലാവർഷം ആർത്തിരമ്പുന്നു, മേഘങ്ങൾ തുടികൊട്ടുന്നു, തൂണും തുരുമ്പുമെല്ലാം തൂത്തെറിയുന്നു. കരുതലാവണം കാവലാവണം, കരുതലാവണം കാവലാവണം. കലിതുള്ളുന്ന ചക്രപാതച്ചുഴിയും ന്യൂനമർദ്ദവും എല്ലാം പേടിക്കണം. എങ്കിലും കൂടെയുള്ള വിധിയെ കാവലാകാം, കരുതലാകാം. സംഭവാമി യുഗേ യുഗേ എന്നതു സത്യം, സംഭവാമി യുഗേ യുഗേ എന്നതു സത്യം. രക്ഷാകവചം സ്വയമൊരുക്കുക, രക്ഷിക്കേണ്ടവരെല്ലാം മാളങ്ങൾ തേടിയോടിത്തുടങ്ങി. സ്വയരക്ഷയ്ക്കായി മാളങ്ങൾ തേടിയോടിത്തുടങ്ങി. കലിയുഗം കഴിഞ്ഞെന്നു പറയുന്നതെങ്കിലും പുതുയുഗം പിറന്നിട്ടും പുഴുവായും പാമ്പായും കാളിയായും കരാളഹസ്തം നീട്ടി വന്നിടാം. വിധിയെ തടുക്കാൻ കഴിയില്ല എങ്കിലും കരുതലാകാം, കാവലാകാം. രക്ഷിക്കാനാരുമില്ലെന്ന നെടുവീർപ്പോടെ നിറങ്ങളെ നിറങ്ങളെ നിറങ്ങളും കൊടികളും കൊണ്ട് ചുറ്റും തോരണം ചാർത്തി അതു കണ്ട് വിരണ്ട് കണ്ണു ചിമ്മി നിൽക്കാം. നിറമുള്ള കൊടികളും തോരണങ്ങളും കണ്ട് കണ്ണു ചിമ്മി നിൽക്കാം. വിരലിലെ മക്ഷി ചർമ്മത്തിനൊപ്പം മർമ്മത്തിനെയും കരിക്കാതിരിക്കട്ടെ. വിരലിലെ മക്ഷി ചർമ്മത്തിനൊപ്പം മർമ്മത്തെയും കരിക്കാതിരിക്കട്ടെ. കലിതുള്ളുന്ന കാലവർഷവും കലിതുള്ളുന്ന കാലവർഷവും അട്ടഹാസം മുഴക്കുന്ന കാപാലികരും കലിതുള്ളുന്ന കാലവർഷത്തിനൊപ്പം കാട്ടാളവർഗത്തെ ഭയന്നേ പറ്റൂ, കാട്ടാളവർഗത്തെ ഭയന്നേ പറ്റൂ. എല്ലാം തട്ടിമറിച്ചും കട്ടുമുടിച്ചും കാടുകയറി ആഭാസം തുടരുന്നു. എല്ലാം കട്ടുമുടിച്ചും തട്ടിമറിച്ചും കാടുകയറി ആഭാസം തുടരുന്നു. കാട്ടിലെ പുലിയെപ്പോലും പൂച്ചയാക്കുന്ന ഇന്ദ്രജാലക്കാരന്മാർ, മായാജാലക്കാർ, അവരുടെ കെണിയിൽ ജനമെന്നും കഴുതകളായി, ജനമെന്നും കഴുതകളായി, മരക്കൂട്ടത്തിലെ കഴുതകളെപ്പോലെ വിഴുപ്പ് ഭാണ്ഡം ചുമന്ന് നടന്നു നീങ്ങുന്നു, ഇഴഞ്ഞു നീങ്ങുന്നു. ജനത്തിന് നീതിയും പ്രീതിയും ഒരിക്കലുമില്ല. പ്രാർത്ഥിക്കാം, നീതി കിട്ടട്ടെ, പ്രീതി കിട്ടട്ടെ, ജനത്തിന് നന്മ വരട്ടെ. സത്യമേവ ജയതേ, സത്യമേവ ജയതേ.